ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി Paravoor Kalpaka Weddings. Christmas New Year ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ഗൃഹോപകരണ പെരുമഴ പദ്ധതിയുടെ നറുക്കെടുപ്പ് നടത്തി. ഡിസംബർ, ജനുവരി മാസങ്ങളിൽ ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഉപഭോക്താക്കൾക്കായാണ് ഈ മെഗാ നറുക്കെടുപ്പ് സംഘടിപ്പിച്ചത്. നറുക്കെടുപ്പിലൂടെ വിജയിച്ചവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും വിതരണം ചെയ്തു.
ചുരുങ്ങിയ കാലയളവിനുള്ളിൽ വൈവിധ്യമാർന്ന സെലക്ഷനിലൂടെയും ആകർഷകമായ വിലക്കുറവിലൂടെയും പറവൂർക്കാരുടെ പ്രിയപ്പെട്ട വസ്ത്രവ്യാപാര സ്ഥാപനമായി മാറിയ Kalpaka Weddings Christmas New Year ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ഗൃഹോപകരണ പെരുമഴ പദ്ധതിയുടെ നറുക്കെടുപ്പ് നടത്തി. ഡിസംബർ, ജനുവരി മാസങ്ങളിൽ ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്ത ഉപഭോക്താക്കൾക്കായാണ് ഈ മെഗാ നറുക്കെടുപ്പ് സംഘടിപ്പിച്ചത്. മർച്ചന്റ്സ് അസോസിയേഷൻ പറവൂർ മേഖലാ സെക്രട്ടറിയും എറണാകുളം ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ പ്രമോദ് നറുക്കെടുപ്പ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സമ്മാനങ്ങൾ നറുക്കെടുത്തു. സമ്മാനം അർഹരായിട്ടുള്ള ആളുകളെ നമ്മൾ വിളിച്ച് എല്ലാവരെയും കൊടുത്തിട്ടുണ്ട്. വളരെ സന്തോഷകരമായ കാര്യമാണ്. കൽപ്പക തീർച്ചയായിട്ടും എല്ലാ സീസണിലും ഇതുപോലെ ഉപഭോക്താക്കൾക്ക് വളരെ സഹായകരമായിട്ടുള്ള രീതിയിൽ സമ്മാനങ്ങൾ നൽകുന്നുണ്ട്.
നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട വിജയികൾക്ക് ആകർഷകമായ ഗൃഹോപകരണങ്ങളാണ് സമ്മാനമായി നൽകിയത്. മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ ലഭ്യമാക്കുന്നതിനൊപ്പം ഉപഭോക്താക്കൾക്കായി ഇത്തരം വൈവിധ്യമാർന്ന സമ്മാന പദ്ധതികൾ ഒരുക്കുന്നതിലൂടെ പറവൂരിന്റെ വ്യാപാര മേഖലയിൽ സജീവ സാന്നിധ്യമായി കൽപ്പക വെഡ്ഡിംഗ്സ് മാറിക്കഴിഞ്ഞു. News bureau, Paravur.